കേരളത്തിലെ ഒരു മലയോര ഗ്രാമം. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്. ഡിസംബറിലെ തണുപ്പുള്ള ഒരു രാത്രിയിൽ ഗ്രാമത്തിലെ ഒറ്റപ്പെട്ട ഒരു വീട്ടിൽ താമസിച്ചിരുന്ന തങ്കമ്മ എന്ന വൃദ്ധ കൊല്ലപ്പെട്ടു. അവരുടെ മൃതദേഹം അടുത്തുള്ള റബ്ബർ തോട്ടത്തിൽ നിന്നാണ് കണ്ടെത്തിയത്. കഴുത്തിൽ ആഴത്തിലുള്ള മുറിവുകളുണ്ടായിരുന്നു. തങ്കമ്മയ്ക്ക് ശത്രുക്കളൊന്നും ഉണ്ടായിരുന്നില്ല. സ്നേഹമുള്ള ഒരു സ്ത്രീയായിരുന്നു അവർ. അവരുടെ കൊലപാതകം ഗ്രാമത്തിൽ ഭീതി പരത്തി. ആരാണ് ആ കൊടുങ്കൃത്യം ചെയ്തത്? എന്തിനായിരുന്നു ആ കൊലപാതകം? അന്വേഷണം നടത്തിയ പോലീസ് സംഘത്തിന് കാര്യമായ തുമ്പൊന്നും ലഭിച്ചില്ല. മോഷണശ്രമമാണോ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന സംശയമുണ്ടായിരുന്നെങ്കിലും വീട്ടിൽ നിന്ന് വിലപിടിപ്പുള്ളതൊന്നും നഷ്ടപ്പെട്ടിരുന്നില്ല. വർഷങ്ങൾ പലത് കഴിഞ്ഞുപോയി. തങ്കമ്മയുടെ കൊലപാതകം ഒരു തണുത്ത കേസായി ഫയലുകളിൽ ഒതുങ്ങി. ഗ്രാമവാസികൾ പതിയെ ആ ഭീകരരാത്രിയെ മറന്നു തുടങ്ങി. എന്നാൽ തങ്കമ്മയുടെ ഓർമ്മകൾ ചിലരുടെ മനസ്സിൽ ഒരു നൊമ്പരമായി അവശേഷിച്ചു. വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം ഗ്രാമത്തിലെ പഴയ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു അജ്ഞാത കത്ത് എത്തി. കത്തിൽ തങ്കമ്മയുടെ കൊലപാതകത്തെക്കുറിച്ചുള്ള ചില സൂചനകളുണ്ടായിരുന്നു. കത്തെഴുതിയ ആൾക്ക് കൊലപാതകത്തെക്കുറിച്ചറിയാമെന്ന് അതിൽ നിന്ന് വ്യക്തമായിരുന്നു. പോലീസ് വീണ്ടും അന്വേഷണം ആരംഭിച്ചു. കത്തിലെ സൂചനകൾ പിന്തുടർന്ന് അവർ ഗ്രാമത്തിലെ പഴയ ആളുകളെ ചോദ്യം ചെയ്തു. ഒടുവിൽ വർഷങ്ങൾക്കു മുൻപ് തങ്കമ്മയുടെ വീട്ടിൽ സഹായിയായി ജോലി ചെയ്തിരുന്ന രാഘവൻ എന്നയാളെക്കുറിച്ച് അവർക്ക് വിവരം ലഭിച്ചു. രാഘവൻ അന്ന് ചെറുപ്പമായിരുന്നു. തങ്കമ്മ അവനെ സ്വന്തം മകനെപ്പോലെയാണ് കണ്ടിരുന്നത്. എന്നാൽ ചില സാമ്പത്തിക പ്രശ്നങ്ങളെ തുടർന്ന് അവർ തമ്മിൽ വഴക്കിട്ടിരുന്നതായി ചിലർ പോലീസിനോട് പറഞ്ഞു. പോലീസ് രാഘവനെ കണ്ടെത്തി ചോദ്യം ചെയ്തു. ആദ്യമൊക്കെ അവൻ കുറ്റം നിഷേധിച്ചു. എന്നാൽ പോലീസിന്റെ ശക്തമായ ചോദ്യം ചെയ്യലിനു മുന്നിൽ അവൻ തകർന്നു. വർഷങ്ങൾക്കു മുൻപ് നടന്ന ആ ഭീകരരാത്രിയിലെ സത്യം അവൻ വെളിപ്പെടുത്തി. തങ്കമ്മയുടെ പക്കൽ കുറച്ച് പണമുണ്ടായിരുന്നു. അത്യാഗ്രഹം മൂലം രാഘവൻ അത് മോഷ്ടിക്കാൻ ശ്രമിച്ചു. തങ്കമ്മ അവനെ തടഞ്ഞപ്പോൾ ദേഷ്യത്തിൽ അവൻ അടുക്കളയിലെ കത്തി ഉപയോഗിച്ച് അവരെ ആക്രമിച്ചു. കൊലപാതകത്തിനു ശേഷം അവൻ ആരും കാണാതെ മൃതദേഹം റബ്ബർ തോട്ടത്തിൽ ഒളിപ്പിച്ചു. ഭയം കാരണം അവൻ വർഷങ്ങളോളം ആ രഹസ്യം ഉള്ളിലൊതുക്കി ജീവിച്ചു. അവസാനം കാലം എല്ലാ സത്യങ്ങളും പുറത്തുകൊണ്ടുവന്നു. രാഘവനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വർഷങ്ങൾ നീണ്ട അന്വേഷണത്തിന് ഒടുവിൽ തങ്കമ്മയുടെ ആത്മാവിന് നീതി ലഭിച്ചു. ആ മലയോര ഗ്രാമത്തിന് അതൊരു ഞെട്ടലായിരുന്നു. അടുത്തറിഞ്ഞ ഒരാൾക്ക് ഇത്രയും ക്രൂരത ചെയ്യാൻ കഴിയുമെന്ന് അവർ വിശ്വസിച്ചില്ല. ആ സംഭവം ആ ഗ്രാമത്തിലെ ശാന്തതയെ എന്നെന്നേക്കുമായി മാറ്റിമറിച്ചു. ഭയം ഒരു നിഴൽ പോലെ അവരെ പിന്തുടർന്നു.